കേരളത്തിൽ എത്രയൊക്കെ bjp വാഴില്ല, bjp കേരളം ഭരിക്കില്ല എന്ന് പറഞ്ഞാലും 2026-ൽ കേരളത്തിൽ LDF, UDF, NDA ത്രികോണ മത്സരം തന്നെ നടക്കും. ആ മത്സരത്തിൽ ഒരുപക്ഷെ bjp അധികാരത്തിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. 15ഓളം സീറ്റുകളിൽ bjp ഒന്നാമതായിരുന്നു. നല്ല സ്ഥാനാർത്ഥികളെ ഇപ്പോഴും കണ്ടെത്തിയാൽ bjp 2026-ൽ 20-ൽ കുറയാത്ത സീറ്റുകൾ കേരളത്തിൽ നേടുമെന്ന കാര്യം ഉറപ്പാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നാണ്? അത് 2026 മെയ്യിലാണ്. ഇനി കൃത്യം ഒരു വർഷം മാത്രം ബാക്കി. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും UDFിനും ഒന്നുമില്ല. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് CPMിനെ അനുകരിക്കുക തന്നെയാണ് congress സർക്കാരുകളും നേരത്തെ തൊട്ടേ ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാൽ അല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും BJPക്കൊപ്പവും സഞ്ചരിച്ചാൽ മാത്രമേ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാൻ കഴിയൂ. ഈ ദൗത്യമാണ് bjp ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ ദർശിക്കാം. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള BJPയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നിറച്ചിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം bjp ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച BJPയുടെ വികസന കൺവെൻഷൻ മറ്റു ജില്ലകളിലും നടന്നു വരികയാണ്. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റും വിജയം വരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ളതിനാൽ കേരളം വികസിക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും എവിടെ നിന്നാണ് തുടക്കം കുറിക്കേണ്ടതെന്നും ഒക്കെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് നന്നായി അറിയാം. BJPയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും bjp അധ്യക്ഷന് സാധിക്കുന്നുമുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും BJPയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണതെന്നും വ്യവസായ രംഗത്ത് പരിചയ സമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തമാണ്. കടം മേടിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാൻ നികുതി പണത്തിൽ നിന്ന് 100 കോടി ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്നതാണ്. CPMിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യം ഇനിയും മനസ്സിലാവാത്തത്. കേരളം വികസിക്കണമെന്ന യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലുള്ളത്. 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ UPA സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്ന് ഭാരതം ഏറെ മുന്നിലോട്ട് പോയിരിക്കുകയാണ്. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണമെന്ന ലക്ഷ്യം തന്നെയാണ് BJPക്കും മോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നതാണ് BJPയുടെ എക്കാലത്തെയും നയം തന്നെ.